SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
June 21 അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് wadakkanchery 4-ാം ഡിവിഷനിലെ 129-ാം നമ്പർ അങ്കണവാടിയിൽ യോഗാ ദിനം ആചരിച്ചു.
ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് wadakkanchery 4-ാം ഡിവിഷൻ പടിഞ്ഞാറേക്കര 129-ാം നമ്പർ അംഗനവാടിയിൽ വെച്ച് യോഗാ ദിനം സമുചിതമായി ആചരിച്ചു. ഡിവിഷൻ കൗൺസിലർ കമലം ശ്രീനിവാസൻ യോഗാദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മുടെ ഡിവിഷനിലെ അർജുൻ എന്ന് പറഞ്ഞ കുട്ടി യോഗയിൽ ഒരുപാട് സമ്മാനങ്ങൾ നേടിയിട്ടുള്ള കുട്ടിയാണ്. സംസ്ഥാന തലത്തിൽ നാഷണൽ അവാർഡ്, സ്റ്റേറ്റ്, അങ്ങനെ ഒരുപാട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് അവനെ അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ 10-ൽ ഫുൾ A+ മേടിച്ച കുട്ടിയാണ് അർജുൻ. അങ്ങനെ നമ്മുടെ നാടിന് തന്നെ നല്ലൊരു കുട്ടിയായി മാറി കഴിയാൻ അവന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു യോഗ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എല്ലാവരും ചേർന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഡിവിഷനിൽ ഇങ്ങനെ ഒരു നല്ലൊരു കുട്ടി, ഇങ്ങനെ ഒരു എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ് നമ്മുടെ അർജുൻ. അതിനെ അർജുന് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ അവന് സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ യോഗയിലൂടെ അമ്മമാർക്കൊരു പാഠമാവാനും ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്കണവാടി ടീച്ചർ PK Suma അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ യോഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ CV Arjun ചടങ്ങിൽ മുഖ്യ അതിഥിയായി. CV Arjun yoga class പരിശീലനം നൽകി. അങ്കണവാടി മുൻ അധ്യാപിക കാർത്യായനി teacher, anganwadi staff KS Kumari, welfare committee അംഗം രേഷ്മ ബിനീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kumbalangad.